പികെ ശശി നിലപാട് വ്യക്തമാക്കട്ടെ എന്ന് DCC president A. Thankappan.
പികെ ശശി ഇപ്പോൾ LDF സർക്കാരിൻ്റെ വളരെ ഉന്നത പദവിയായിട്ടുള്ള KTDCയുടെ ചെയർമാനാണ്. CITUവിൻ്റെ ഉപാധ്യക്ഷനെന്നാണ് അറിയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം നിങ്ങളീ പറയുന്ന വേദിയിൽ തന്നെ ഞാൻ CPM കാരനാണെന്ന് അദ്ദേഹം പ്രസംഗിക്കുന്ന ഒരാളുടെ അടുത്ത് നമ്മളെങ്ങനെ കോൺഗ്രസിലേക്ക് വരണം പറയേണ്ട കാര്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കുമ്പോഴേ നമ്മൾക്ക് വ്യക്തമാക്കേണ്ട കാര്യം. അല്ലാതെ ഒരാൾ കമ്മ്യൂണിസ്റ്റാണ് പറയുമ്പോൾ നിങ്ങൾ കോൺഗ്രസ് വരി പറയേണ്ട കാര്യം ഇപ്പോൾ കോൺഗ്രസിനില്ല.
CPM ആണെന്ന് പറയുന്ന ആളെ കോൺഗ്രസിലേക്ക് വരാൻ പറയേണ്ട ആവശ്യമില്ല. ശശി നിലപാട് വ്യക്തമാക്കുമ്പോൾ കോൺഗ്രസ് നിലപാട് പറയാം. VK Sreekandan MP PK Sasi അയോഗ്യനല്ലെന്ന് പറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും എ. തങ്കപ്പൻ. തൃത്താലയിലെ VT Balram CV Balachandran പോര് വിഷയത്തിൽ തൃത്താലയിൽ വലിയ പ്രശ്നങ്ങളില്ലെന്നും ഒരു മിനിറ്റ് കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണെന്നും തങ്കപ്പൻ പറഞ്ഞു.
അതൊരു സ്വകാര്യതയാണ്. അത് ഇന്നർ ഈ മീറ്റിങ്ങിൽ ചില കാര്യങ്ങൾ പറഞ്ഞു. അത് കോൺഗ്രസ് എന്നും ഇന്നർ മീറ്റിംഗ് പറയുന്ന കാര്യമാണ്. പബ്ലിക് മീറ്റിംഗ് ഞങ്ങൾ ആരും ആരും ആക്ഷേപിച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഇല്ല, പറച്ചിലല്ലല്ലോ, അതൊരു ചെറിയ അഭിപ്രായമല്ലേ പറഞ്ഞത്. അല്ലാണ്ട് വേറെ അങ്ങനെ ഒരു എതിർപ്പായിട്ടുള്ള അഭിപ്രായമൊന്നുമല്ല. കോൺഗ്രസ് തുറന്നു പറയുന്ന പാർട്ടിയാണ് എപ്പോഴും. പക്ഷെ അതൊരു ഇന്നർ മീറ്റിങ്ങിൽ ചില കാര്യങ്ങൾ പറഞ്ഞു എന്നല്ല, അതങ്ങനെ അഭിപ്രായ വ്യത്യാസമായിട്ടോ കൊട്ടിഘോഷിക്കേണ്ട കാര്യം അതിനകത്തില്ല.
ബാലചന്ദ്രൻ പാർട്ടിക്കുള്ളിൽ അഭിപ്രായം പറഞ്ഞു എന്നേയുള്ളൂ, പുറത്തു പറഞ്ഞിട്ടില്ല. ജില്ലയിൽ നേതാക്കൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമില്ല.
അങ്ങനെയല്ല, CV Balachandran ഇന്നലെ കിഴക്കഞ്ചേരി മീറ്റിങ്ങിലാണ്, അതാണ് പങ്കെടുക്കാതിരുന്നത്. ചിലപ്പോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ പോവും. എല്ലാറ്റിനും കുടുംബ മീറ്റിംഗ് അല്ലേ? കുടുംബ മീറ്റിംഗ് ഒരു വാർഡ് മീറ്റിംഗാണ്. വാർഡ് മീറ്റിങ്ങിൽ അതാത് വാർഡിൽ ചിലർ പോകാന്നല്ലാതെ ഞാനൊക്കെ പങ്കെടുക്കുന്നത് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ കോൺഗ്രസ്സിലൊന്നും അത് ഇതില്ല. ഒരു മിനിറ്റിനുള്ളിൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നേതാക്കന്മാരെ തമ്മിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല.
അപ്പൊ അത്തരം ചർച്ചകളിലേക്ക് പോകേണ്ട ഘട്ടത്തിൽ അവിടെ എത്തിയിട്ടില്ല.
ഏയ് ഇല്ല, അതിൻ്റെ ആവശ്യമില്ല അത്.
UTV news, Palakkad.